എൻ്റെ വായനയിലേക്ക് സ്വാഗതം. കെ പി രാമനുണ്ണിയുടെ കഥ പുരുഷവിലാപം. അപ്പോൾ എന്താ സുഖു ഞാൻ പറഞ്ഞു നിർത്തിയത്? പാടത്ത് തോണി ഇറക്കി കളിക്കുമ്പോൾ പെൺകുട്ടികളെ നമ്മൾ തള്ളിയിട്ടിരുന്ന കഥ. നനഞ്ഞ പാവാടകൾ വരയ്ക്കുന്ന തുടകളുടെ ഭൂമിശാസ്ത്രം കാണാൻ എന്തൊരു രസമായിരുന്നു അല്ലേ? സുലോചനയും തങ്കമണിയും പാറൂട്ടിയും എല്ലാം ആ കൂട്ടത്തിലുണ്ടാകും. ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുക്കാൻ നീങ്ങിയ വലിവിൽ പൊട്ടിപ്പോയ കഥാതന്തു ഏച്ചുകൊണ്ട് കൃഷ്ണദാസ് അയവിറക്കി. അതേ ദാസ, അന്നൊക്കെ എന്ത് ചെയ്താലും വീട്ടിലെ പെൺകുട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ടാവും. നമ്മളല്ലായിരുന്നു നായകന്മാർ. നമ്മുടെ കയ്യിൽ നിന്ന് ചില കുസൃതിയും നൊമ്പരവും കിട്ടിയില്ലെങ്കിൽ അവർക്ക് തൃപ്തി വരില്ല. ഒറ്റ വലിക്ക് ഗ്ലാസ്സിലെ റം മുഴുവൻ തൃപ്തി വരുത്തിക്കൊണ്ട് സുകുമാരൻ കസേരക്കൈയിൽ താളം പിടിച്ചു. സ്വതവെ വെളുത്ത മാംസളമായ അവൻ്റെ കവിൾത്തടത്തിൽ ഒരു പെഗ് രക്തം തുടുത്തു. അവരുടെ കോലാഹലം ഉഭയകക്ഷി ചട്ടങ്ങൾ ലംഘിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നിയ കൃഷ്ണദാസ് വാതിൽ പൊളി പൂർണ്ണമായി ചാരിവെച്ചു. നാട്ടിലെ പഴയ കൂട്ടുകാരൻ വന്നത് പ്രമാണിച്ച് കാലത്തെ മദ്യപിക്കാം എന്ന ഉടമ്പടി അയാൾ ഭാര്യയുമായി വ്യവസ്ഥ ചെയ്തതായിരുന്നു. അതിൻ്റെ മറുനിബന്ധന എന്ന നിലയ്ക്കും അയാളുടെ സേവനങ്ങൾ ലഭ്യമല്ലാത്തതിനാലും അന്ന് വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. ഉദ്യോഗസ്ഥയായ റാണി ഹോട്ടൽ സേവിയറിൽ വിളിച്ച് രാവിലെ മുതലുള്ള മെനുവിന് കൽപ്പന കൊടുത്തു കഴിഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. നമ്മളവരെ വേദനിപ്പിക്കുകയും കളിയാക്കുകയും പേടിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനനുസരിച്ചുള്ള സ്നേഹവും ഉണ്ടായിരുന്നില്ലേ? നിനക്ക് ഓർമ്മയില്ലേ നിന്റെ ഇളയമ്മയുടെ മകള് പാർവതി എപ്പോഴും ദാസേട്ടാ ദാസേട്ടാ എന്ന് പറഞ്ഞ് എൻ്റെ പിറകെ നടന്നിരുന്നത്? ഒരു ദിവസം ഞാൻ അവളോട് സ്വർഗം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കണ്ണടപ്പിച്ച് കൈവെള്ളയിൽ കട്ടുറുമ്പിനെ വെച്ചു കൊടുത്തു. ഉറുമ്പുകടിയേറ്റ് എന്തായിരുന്നു പെണ്ണിൻ്റെ അലർച്ച. ഒടുവിൽ സങ്കടം മാറ്റാൻ കൊന്ന മരത്തിൻ്റെ ഉച്ചിയിൽ കയറിയല്ലേ കൊന്നപ്പൂവ് ഞാൻ പറിച്ചു കൊടുത്തത്. വേദനയെല്ലാം മാറിയ അവളുടെ മുഖത്തെ സ്വർണപ്രഭയിൽ കൊന്നപ്പൂവിൻ്റെ മഞ്ഞ കെട്ടു. നനവാർന്ന ചുണ്ടുകൾ കൊണ്ട് അന്നവൾ കുത്തിയിട്ട മുത്തങ്ങൾ മാത്രമേ ഇന്നും വേരറാതെ എന്നിൽ നിലനിൽക്കുന്നുള്ളൂ. ഹോട്ടൽ സേവിയറിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വന്നതിൻ്റെ സൂചനയായി വാതിൽക്കൽ റാണി മുട്ടിയെന്ന് തോന്നി. അതിനുടൻ പ്രതികരിക്കാതിരിക്കുന്നത് ഉഭയകക്ഷി മര്യാദയുടെ വീഴ്ചയാവുമെന്നറിയുന്ന കൃഷ്ണദാസ് എഴുന്നേറ്റു. പാർവതിയുടെ ചുംബന കഥയിൽ നിന്ന് പൊടുന്നനെ വായ വലിച്ചെടുത്തതിനാൽ അയാളുടെ മുഖം ദുർമരണ ശവം പോലെ കോടിപ്പോയിരുന്നു. കൃഷ്ണദാസും സ്നേഹിതനും ഡൈനിങ് ഹാളിലേക്ക് പോകും മുമ്പ് റാണി പ്രാതൽ ഭക്ഷിച്ചു തുടങ്ങി. നാട്ടിലെ കൂട്ടുകാരൻ എന്ന വിശേഷണം കേട്ടപ്പോഴേ അന്യഗ്രഹജീവിയോടുള്ള ചടപ്പവൾ സുകുമാരനോട് പ്രകടിപ്പിച്ചിരുന്നു. അയാൾ ഇരിക്കുകയും ചലിക്കുകയും ചെയ്യുന്ന സ്ഥലമാനങ്ങളെല്ലാം ശൂന്യതയാണെന്ന് സങ്കല്പിച്ചാണ് റാണി മുറിയിൽ പെരുമാറിയത്. ബട്ടൂരയും കറിയുമിരിക്കുന്ന അടുക്കുപാത്രം ഭർത്താവിന് മാത്രം അവൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ക്രൂരമായ ഒന്നുരണ്ട് കടികളോടെ ഇറച്ചിക്കഷ്ണത്തിൽ മടങ്ങിയെത്തി പ്രാതൽ തുടർന്നു.
ഓരോ പ്ലേറ്റുകളിൽ ഈരണ്ടു ബട്ടൂര വലിച്ചിട്ടു തിന്ന് വിരലുകൾ നക്കി പാത്രങ്ങൾ കഴുകി കൃഷ്ണദാസും സുകുമാരനും മദ്യത്തിന്റെ സുരക്ഷയിലേക്ക് കഴിയും വേഗം മടങ്ങിയെത്തി. അപ്പോൾ അതായിരുന്നു സുഗു ജീവിതം. അന്നത്തെ കാലം. എന്തെല്ലാം കാട്ടിയാലും നിന്റെയും എന്റെയും മുത്തശ്ശിമാർ നമ്മുടെ ഭാഗമേ പറഞ്ഞിരുന്നുള്ളൂ. അവർ ആൺകുട്ടികളല്ലേ എന്ന ഒരൊറ്റ തിലകക്കുറിയിൽ എന്നെന്നും എപ്പോഴും നമ്മൾ അജയ്യരായിരുന്നു. നിനക്ക് ഓർമ്മയില്ലേ, കൂറ്റം കുത്തി കളിക്കുന്നതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കൂടി നമുക്ക് സമയമുണ്ടാകില്ല. കൈ കഴുകാനുള്ള അസൗകര്യം ഒഴിവാക്കാൻ മുത്തശ്ശി കിണ്ണത്തിൽ അപ്പവുമായി വന്ന് നമ്മുടെ വായിൽ വെച്ചു തരും. വിരലിൽ കടി കൊണ്ടാലും രണ്ടാമത്തെ കഷ്ണവുമായി പിന്നെയും പുറകെ വരും. അതെല്ലാം പോകട്ടെ എൻ്റെ ദാസാ, മുത്തശ്ശിമാരുടെ കഥ പറഞ്ഞപ്പോഴാണ് ഓർത്തത്. എന്നെ കുളിപ്പിക്കാൻ നിന്റെ മുത്തശ്ശിക്കും നിന്നെ കുളിപ്പിക്കാൻ എൻ്റെ മുത്തശ്ശിക്കുമായിരുന്നല്ലോ ഏറെ കമ്പം. അതും നമ്മൾ വെന്തേക്കന്മാരാകുന്നത് വരെ. കുളത്തിൽ കൊണ്ടുപോയി താളിയും ഇഞ്ചപ്പുല്ലുമിട്ട് ശരീരത്തിൻ്റെ ഓരോ ഇഞ്ചും ഉരച്ച് കഴുകും. വളഞ്ഞും പുളഞ്ഞും വെള്ളത്തിൽ തുടിച്ചും ഞാൻ ആ മുത്തശ്ശിയെ ആകെ കുളിപ്പിക്കും. എന്നാലും അവർ വിടില്ല. ആദ്യത്തെ മുട്ട് കേൾക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഭീകരമായൊരു ഇടിയൊച്ച വാതിൽക്കൽ പതിഞ്ഞ് സുകുമാരനും കൃഷ്ണദാസനും ഞെട്ടിപ്പോയി. പൊടുന്നനെ നിശബ്ദരാക്കപ്പെട്ട അവർ പൗരുഷമായ കഥാഗ്രത്തിൽ നിന്ന് ഇന്ദ്രിയ ശോഷണം സംഭവിച്ച് കീഴോട്ട് വഴുതി വീണു. ഏതോ വനിതാ സംഘടനയുടെ നിർവാഹക സമിതി മീറ്റിങ്ങിന് പോകുന്ന റാണി വാതിൽക്കൽ വന്ന് വിവരമറിയിച്ചതായിരുന്നു. ഉമ്മറവാതിൽ അടച്ചേക്ക്. കർശനമായ ആ ശബ്ദച്ചീള് ഭാര്യ ദാമ്പത്യ പങ്കാളിക്ക് കൊടുക്കുന്ന പ്രായോഗികമായ പ്രവർത്തന നിർദ്ദേശമാണ്. നീക്കുപോക്കുകളുടെ തുല്യതയായ തങ്ങളുടെ വാസഗൃഹത്തിന്റെ വാതിലടയ്ക്കാനുള്ള നിർദ്ദേശം. റാണി പടിയിറങ്ങിപ്പോയി. കൃഷ്ണദാസ് വാതിൽക്കുറ്റി ബന്ധിച്ചു വന്നു. വീണ്ടും ആ പഴയ സുഹൃത്തുക്കൾ മദ്യത്തിന്റെ വിരുദ്ധ നദിയിലൊഴുകി ജീവിതത്തിന്റെ ഉത്ഭവസ്ഥാനികളിലേക്ക് കയറിപ്പോയി. നോക്കു സുഗു, ഞാൻ ആലോചിക്കാണ്, അന്ന് തറവാട്ടിലെ അമ്മമാരും പെങ്ങന്മാരും എന്തിനാണ് നമ്മളെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരായി വളർത്തിയത്? നമ്മുടെ ജീവിതത്തിന്റെ തല അടുത്തു തന്നെ നഷ്ടപ്പെടുമെന്ന കരുണാർദ്രമായ ദീർഘദർശിത്വം കൊണ്ടാണോ? വയലൂർ കുളത്തിലെ മത്സ്യം പിടിച്ചാൽ നടുക്കണ്ട നമുക്ക്, ഓണത്തിനുള്ള പൂവട ചുട്ടാൽ കരിയാത്ത ഭാഗം നമുക്ക്, തട്ടില വാഴക്കുന്നൻ കുലച്ചാൽ അതിലെ ഇരട്ടപ്പഴങ്ങൾ തൊടുക പോലും ചെയ്യാതെയാണ് പെങ്ങന്മാരും മച്ചുനികളും നമുക്ക് കൊണ്ടുവന്ന് നേദിച്ചിരുന്നത്. വേണ്ട ദാസ, അതൊന്നും എനിക്ക് കേൾക്കാൻ വയ്യ. ആയുസില്ലാതെ തിരോഭവിച്ച എൻ്റെ മച്ചുനി കുഞ്ഞുലക്ഷ്മിക്ക് യാതൊന്നും വേണ്ടായിരുന്നു. എന്ത് വിശേഷ ഭോജ്യങ്ങളായാലും ഞാൻ ഭുജിക്കുന്നത് നോക്കി നിന്നാൽ അവളുടെ വയറ് നിറയും. എന്നിട്ടും അടിയും പൊടിയും മാത്രം തിന്നു ജീവിച്ചിട്ടും അവളുടെ സ്വത്വത്തിന് എന്തൊരു തേജസ്സായിരുന്നു. കൊഴുത്തുമുഴുത്ത ശരീരം മുഴുക്കെ ആത്മപൂർണതയുടെ നിർവ്യാജ തൃപ്തിയായിരുന്നു.
അതിന് കാരണമുണ്ട് സുഗു, അത് ഞാൻ പറഞ്ഞു തരാം. അല്പായുസായ നിന്റെ മച്ചുനിക്കും ഭാഗപ്രശ്നം കൊണ്ട് കെട്ടാൻ കഴിയാതെ പോയ എൻ്റെ മച്ചുനിക്കും നമ്മളെന്താണ് നൽകിയിരുന്നത്? പൗരുഷത്തിൻ്റെ എല്ലുറപ്പുള്ള ആൺസ്നേഹം. ഒരു പെണ്ണിന് ആത്മവിസ്മൃതിയുടെ ആനന്ദത്തോടെ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ആൺസ്നേഹം. അല്ലാതെ ഇന്ന് കൂടെ കിടക്കുന്ന ഉദ്യോഗസ്ഥകൾക്ക് കൊടുക്കുന്ന നനഞ്ഞൊട്ടിയ സ്നേഹമല്ല. മദ്യബാഷ്പത്താൽ ബ്ലീച്ച് ചെയ്യപ്പെട്ട് വികൃതമായ ഒരു ചിരി അവർ ചിരിച്ചു. പുറത്തുനിന്ന് ഒച്ചയനക്കം കേട്ട കൃഷ്ണദാസ് റാണി വരികയാണോ എന്ന് സംശയിച്ച് പാർലമെന്ററിയായ പരിധിയിലേക്ക് ചിരിയുടെ തരംഗാവൃത്തി ചുരുക്കി. പക്ഷേ അത് റാണിയുടെ ശബ്ദമായിരുന്നില്ല. പുറത്തൊരു ചെത്തലപ്പട്ടി കടിപിടി കൂടുകയായിരുന്നു. കൃഷ്ണദാസിന്റെ ശബ്ദനിയന്ത്രണം കണ്ട് രസം തോന്നിയ സുകുമാരൻ വീണ്ടും തന്റെ വായാടിത്തം തുടർന്നു. ഇത് തന്നെയാണ് എൻ്റെ വീട്ടിലെ സ്ഥിതിയും ദാസാ. ബാങ്ക് ഉദ്യോഗസ്ഥയായ ധർമ്മതാരം വലിയൊരു വായനക്കാരിയാണ്. പാറപ്പുറത്ത് ചിരട്ടയുരയ്ക്കുന്ന എൻ്റെ ശബ്ദം അവൾക്ക് അസഹ്യമായതിനാൽ സംഭാഷണത്തിൽ സദാ ഞാനൊരു സൈലൻസർ സൂക്ഷിക്കുന്നു. അതേ സുഗു, ഒത്തുതീർപ്പുകളുടെ ഒരുപാട് നിബന്ധനകൾ കൊണ്ട് വീടെന്ന് പറഞ്ഞാൽ നാല് ചുവരുകളാണിപ്പോൾ ആദ്യം ഓർക്കുക. കുട്ടിക്കാലത്തെ തറവാട് വീടുകൾക്ക് ചുമരുകൾ ഉണ്ടായിരുന്നില്ലേ? ശ്വാസനിഷേധിയായ വെള്ളപ്രതലത്തിനു പകരം പച്ചയും ഇരുട്ടും നിറഞ്ഞ സുഖാവരണമാണ് അവയ്ക്കുണ്ടായിരുന്നത് എന്ന് തോന്നുന്നു. വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സുരക്ഷയുടെ വല്ലാത്തൊരു മിതോഷ്ണ ജലത്തിൽ ഊളിയിട്ടൊളിക്കുന്ന അനുഭവമായിരുന്നു. എന്ത് ജന്മചോദനയും അതേപടി ഏറ്റെടുക്കാനുള്ള മാധ്യമം പെറ്റമ്മ മാത്രമല്ല, സ്വന്തപ്പെട്ട സ്ത്രീജനങ്ങളെല്ലാം കൂടി തീർത്തിരിക്കുന്ന വലിയൊരു ഗർഭപാത്രം. അമ്മയിൽ നിന്നും മുത്തശ്ശിയിൽ നിന്നും മച്ചുനിയിൽ നിന്നുമെല്ലാം പൊട്ടിയൊഴുകുന്നൊരു സ്നേഹദ്രവം അവിടെ മുഴുവൻ നിറഞ്ഞു തുളുമ്പിയിരുന്നില്ലേ? ടെറസ് വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ചുമരുകളില്ലാത്ത വീടിൻ്റെ സ്വപ്നത്തിലലിഞ്ഞ് വീണ്ടും വീണ്ടും അവർ കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കേട്ട ഒച്ചയനക്കം എല്ലാ അർത്ഥത്തിലും റാണി വരുന്നതിൻ്റേതായിരുന്നു. അകത്ത് കടന്ന് വേഷം മാറിയ അവൾ ഭർത്താവിനെയും കൂട്ടുകാരനെയും ഗൗനിക്കാതെ ഉച്ചഭക്ഷണം പ്ലേറ്റിലാക്കി ഒറ്റയ്ക്കിരുന്ന് തിന്നു തീർത്തു. മദ്യത്തിൻ്റെ ഉച്ചഭാഷിണിയിലൂടെ പൊങ്ങിയ കൃഷ്ണദാസിൻ്റെയും സുകുമാരൻ്റെയും ശബ്ദം അല്പം വിജൃംഭിതമായെന്ന് തോന്നുന്നു. അതിൻ്റെ മുന്നറിയിപ്പായി ജനവാതിൽക്കൽ വന്ന് സൈലൻസ്, സൈലൻസ് എന്ന് വിളിച്ചു പറഞ്ഞതോടെ കൂട്ടുകാരുടെ സ്വരങ്ങൾ പരസ്പരം കെട്ടിപ്പിടിച്ച് ബാല്യത്തിലൊളിച്ചു. സ്മൃതികൾ ആവിയായി പൊങ്ങി മദ്യബാഷ്പമായി സംയോഗം ചെയ്യപ്പെട്ട് വശ്യമായൊരു മോഹമേഘം ആ മുറിയിൽ വിങ്ങി നിന്നിരുന്നു. അതിനെ തുറന്നുവിടാൻ മനസ്സ് വരാത്തതുകൊണ്ട് കൃഷ്ണദാസനും സുകുമാരനും ഉച്ചഭക്ഷണം കഴിക്കേണ്ട എന്ന് തീരുമാനിച്ചു. അവരെ നിർബന്ധിച്ച് സൽക്കരിക്കാൻ റാണിയൊട്ട് മെനക്കെട്ടതുമില്ല. ഭക്ഷണത്തിനു പകരം ഖരരൂപത്തിൽ മദ്യം കുപ്പിയിൽ നിന്ന് അവർ നേരിട്ട് വിഴുങ്ങി.
ദൈവമേ, ഈ ചുംബനം പെണ്ണിന്റെ സാക്ഷാത്കാരമായിരുന്ന എൻ്റെ മച്ചുനിയുടെ മൃദുലതയ്ക്കുള്ളതാണേ. ഭഗവാനേ, ഈ ആലിംഗനം വാത്സല്യത്തിന്റെ സ്തന്യമായിരുന്ന ദാസന്റെ മുത്തശ്ശിക്കുള്ളതാണേ. വൈറ്റ് റമ്മിന്റെ കുപ്പിവായിൽ മുഖമിട്ടുരസി കൃഷ്ണദാസും സുകുമാരനും രോദനപ്പെട്ടു. എത്ര വേഗമാണ് സുഗു ആ കാലമെല്ലാം അസ്തമിച്ചു പോയത്. നിന്റെ മുത്തശ്ശി മരിച്ചതും നിങ്ങൾ വീട് മാറിയതും തറവാട് പൊളിച്ചതുമെല്ലാം എത്ര പെട്ടെന്നാണ്. പട്ടടയിൽ പൊട്ടിത്തെറിച്ച ചെറിയ തലയോടും വാശിയോടെ ചീറ്റിക്കത്തിയ കുടൽമാലയും അല്പസ്വല്പം ഞരമ്പും ചോരയും അടങ്ങിയ ആ വൃദ്ധസ്വത്വമാണോ അതിരും അളവുമില്ലാത്ത വാത്സല്യത്തിന്റെ ലോകം തീർത്തത്? അതുപോലെ നമ്മുടെ ആശ്വാസ പ്രപഞ്ചമായിരുന്ന തറവാട് പൊളിച്ചപ്പോഴോ യാതൊരു മുഖപരിചയവുമില്ലാത്ത കുറെ കൽക്കഷണങ്ങളും മരപ്പൊളികളും മാത്രം. അതേ ദാസ, നിന്റെയും എന്റെയും തറവാടുകൾ പൊളിച്ചത് അടുത്തടുത്ത കാലത്താണല്ലോ. പിന്നീട് കൊത്തിപ്പിരിഞ്ഞ് നാടുവിടുന്നതിന് മുമ്പ് കുറച്ചുകാലം ഞങ്ങൾ ചെറിയൊരു വീട്ടിൽ താമസിച്ചു. ആ ഇടയ്ക്കാണല്ലോ എൻ്റെ മച്ചുനി മരിച്ചുപോയത്. അപകടത്തിന്റെ വിവരമറിഞ്ഞ് കൊടുങ്കാറ്റായി വന്ന ഞാൻ കൽക്കുണ്ടിൽ വീണ് കാലൊടിച്ചു. ചന്തിയിലെ മാംസം ചതഞ്ഞ് തുടുത്ത് മാറാപ്പായി ചീർത്തു വന്നു. തലമുറകളായി തറവാട്ടിൽ പണിക്കു നിന്നിരുന്ന ഈഴവ വീട്ടിലെ ദേവകിയായിരുന്നു രാപ്പകലില്ലാതെ എന്നെ ശുശ്രൂഷിച്ചിരുന്നത്. വേദന കൊണ്ടും ദുഃഖം കൊണ്ടും നിൽക്കക്കള്ളിയില്ലാത്ത എനിക്ക് ദേവകി ഏതോ ലേപനം പുരട്ടി തന്നിരുന്നു. പേരും പീടികയും വർണ്ണവും ഓർക്കുവാൻ കഴിയാത്ത ലേപനത്തിന് ദേവകിയുടെ ശരീരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഗന്ധമായിരുന്നു. അല്ല, സേവനത്തിന്റെ മസൃണത കൊണ്ട് തലമുറകളായി ഞങ്ങളെ പരിപാലിച്ച ദേവകിയുടെ കുടുംബത്തിന്റെ ഗന്ധമായിരുന്നു. എന്നെ നീക്കിക്കിടത്തി മുക്കിത്തുടപ്പിച്ച് ആശ്വാസത്തിന്റെ വചനങ്ങൾ അവൾ ഉരുവിട്ടുകൊണ്ടിരിക്കും. ദിവസങ്ങളോളം കുളിക്കാത്ത തലമുടിയിൽ ഞാവിത്തരാൻ പറയുമ്പോൾ ഇപ്പോൾ പെയ്യുന്ന കാർമേഘമായി ദേവകി എൻ്റെ മുകളിൽ വിരിഞ്ഞു നിൽക്കും. അപ്പോൾ അവളുടെ ഗന്ധം, അവളുടെ കുടുംബത്തിന്റെ ഗന്ധം, പുതുമണ്ണും അധ്വാനവും കൂടിച്ചേർന്ന് ഉരുവായത് പോലുള്ള ഗന്ധം എന്നെ അപ്പാടെ ആശ്ലേഷിക്കും. അരുമയായി തടവിക്കൊടുത്തതിന് ശേഷം ചന്തിയിൽ കല്ലിച്ച് കണ്ണുവെച്ച് നിൽക്കുന്ന കുരുവിനോട് ദേവകി പലതും സംസാരിക്കുന്നത് കേൾക്കാം. എന്തിനാണിപ്പോ ചോരക്കണ്ണ് തുറിച്ചു നോക്കണ്? കുട്ടിയെ ബുദ്ധിമുട്ടിക്കാതൊന്ന് അടങ്ങിപ്പോയിക്കൂടെ? നാളെ ഞാൻ മരുന്ന് പുരട്ടുമ്പോഴേക്ക് ആളെ ഇവിടെ കാണരുത്. ആഴ്ചകളോളം വെള്ളം കാണാതെ രൂക്ഷമായ എൻ്റെ പുരുഷനാറ്റത്തിൽ എത്ര പ്രസന്നമായാണ് ദേവകി അലിഞ്ഞലിഞ്ഞു ചേരുക. വീര്യം കൂടിയ അമ്ലശേഖരത്തിൽ മൃദുലോഹം സ്വയം നഷ്ടപ്പെടുന്ന പോലെ. തട്ടും തടവും എല്ലും കല്ലുമില്ലാതെ അലിഞ്ഞു ചേരുന്ന സ്ത്രീ പ്രകൃതമുണ്ടല്ലോ, ദേവകി അതിൻ്റെ അവസാനത്തെ കണ്ണിയായിരുന്നു. പിന്നീട് നാടുവിട്ട ശേഷം സ്നേഹത്തിൻ്റെ ആ മഹോത്സവം ഞാൻ അനുഭവിച്ചിട്ടേയില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ വിതുമ്പിപ്പോയ സുകുമാരന്റെ മിഴികളിൽ കൃഷ്ണമണികൾ നിലതെറ്റി മുങ്ങി. മദ്യത്തിൽ പൊരിച്ചെടുത്ത മാംസക്കഷണങ്ങൾ പോലെ അവരുടെ കരുവാളിച്ച മുഖങ്ങൾ ആവി പറത്തി. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം കഴിഞ്ഞ് സമയം രാത്രിയായത് അവർ അറിഞ്ഞതേയില്ല. ഇറുമ്പിപ്പിടിക്കുന്ന വൈറ്റ് റം അവരുടെ ജീവന്റെ ധാതുക്കൾ ഊറ്റിക്കൊണ്ടേയിരുന്നു. കുടിച്ചു കുടിച്ച് പൂതി അടങ്ങട്ടെ എന്ന രോഷത്തോടെ റാണി ഭർത്താവിനെ ഭക്ഷണത്തിന് പോലും വിളിച്ചില്ല. ഉള്ളിമണവും കള്ളുപുളിയും സിഗരറ്റ് പുകയും നിറഞ്ഞ ആ മുറി ഒരു ബാഹ്യാകാശ പേടകം പോലെ അവരെ വ്യാവഹാരിക ലോകത്ത് നിന്നകറ്റി. തലച്ചോറിൽ നിന്ന് ബാഷ്പീകരിക്കുന്ന സ്മൃതികളും സ്മൃതികളിൽ നിന്ന് ഘനീഭവിക്കുന്ന ജീവചിത്രങ്ങളും ഗുരുത്വാകർഷണ ബലമില്ലാതെ അന്തരീക്ഷത്തിൽ പ്ലവിച്ചു നടന്നു. ഇമകളിളക്കി പാറുന്ന മച്ചുനിയുടെ സ്നേഹമിഴികൾ, ഗന്ധവിസ്ഫോടനത്തോടെ ചുഴിയുന്ന ദേവകിയുടെ വിയർത്ത കൈക്കുഴികൾ, പർവ്വതീകരിച്ച സ്തന്യമോഹമായി തീരുന്ന മുത്തശ്ശിയുടെ നിർലോഭ മാറിടം എല്ലാം ചേർന്നൊട്ടി തകിടം മറിഞ്ഞതിൽ ബോധം തലകുത്തി വീണതോടെ സമാശ്വാസത്തിന്റെ നനഞ്ഞ പച്ചപ്പു മാത്രം. പെട്ടെന്നെന്തോ ദുസ്വപ്നം കണ്ട് ഞെട്ടിയ പോലെയാണ് കൃഷ്ണദാസ് വിളിച്ചു പറഞ്ഞത്, യക്ഷി, യക്ഷി. ഇതോടെ രണ്ടുപേരും ബോധസീമയിലേക്ക് തന്നെ തിരിച്ചു വരികയും ഉറക്കെ ഉറക്കെ ചിരിക്കുകയും ചെയ്തു. എന്താ ദാസാ നീ യക്ഷി എന്ന് വിളിച്ചു പറഞ്ഞത്? കല്ലേക്കാവിലേക്ക് പോകും വഴിക്കുള്ള പനപ്പാടത്തെ യക്ഷികളെ ഓർമ്മ വന്നോ? മന്ത്രവാദിയായ അമ്മാവൻ കൂടെയുണ്ടെങ്കിൽ മാത്രമേ കല്ലേക്കാവ് പുരത്തിന് നമ്മളെ പറഞ്ഞയച്ചിരുന്നുള്ളൂ. ആണുങ്ങളെ അനുസരിപ്പിച്ച് എല്ലും തോലുമാക്കുന്ന സ്ത്രീ സങ്കല്പം നമുക്കന്ന് യക്ഷികൾ മാത്രമായിരുന്നു. അരയിൽ പൊന്നുറുക്കും കയ്യിൽ മന്ത്രക്കോലുമായി അമ്മാവൻ കൂടെയുണ്ടെങ്കിൽ ഒരു യക്ഷിയും അടുത്തേക്കടുക്കില്ല. അഥവാ വല്ല യക്ഷിയും തെണ്ടിത്തിരിഞ്ഞ് വന്നാൽ തന്നെ സിംഹപൗരുഷ മന്ത്രം കൊണ്ട് അദ്ദേഹം അവളെ കൊന്നു കുഴിച്ച് സ്ത്രീജന്മം നൽകും. എന്നാലും ആ പനപ്പാടം തൊഴിഞ്ഞു കിട്ടുന്നതുവരെ മനസ്സിൽ വല്ലാത്തൊരു മുഷ്കായിരുന്നു. വഴിക്ക് വല്ല സ്ത്രീകളും കയ്യും കലാശവും കാണിച്ചാൽ തിരിഞ്ഞു നോക്കാതെ അമ്മാമനെയും പറ്റിപ്പിടിച്ച് നടന്നാൽ മതി. അമ്മയും മുത്തശ്ശിയും ആവർത്തിച്ചു പറയുന്ന വാക്കുകൾ ഉൾച്ചെവിയിൽ സദാ മുഴങ്ങിക്കൊണ്ടിരിക്കും. പൂരപ്പറമ്പിന്റെ അതിർത്തിയിൽ നിന്നുള്ള തിളക്കങ്ങൾ കണ്ണിൽപ്പെട്ടാൽ പിന്നെ എല്ലാം മറക്കുകയായി. അമ്മയെയും മുത്തശ്ശിയെയും മാത്രമല്ല വീട്ടിലുള്ള എല്ലാവരെയും. ആണുങ്ങൾ ആണുങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന കളിതമാശകളും കമ്പങ്ങളുമാണ് പിന്നീടുള്ള രണ്ടു ദിനങ്ങൾ. വെടിക്കെട്ടുകൾ, യന്ത്ര ഊഞ്ഞാലുകൾ, ആനമയിലൊട്ടകം. ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ മൂന്ന്, മൂന്ന് വെച്ചാൽ എവിടെയും രസക്കോലുയർത്തുന്ന പുരുഷ പ്രതീകങ്ങൾ മാത്രം. യാതൊരു ഉൾക്കനവും അവശേഷിപ്പിക്കാത്ത പുറഭാഗശോഭയുടെ നിമിഷാനന്ദം മാത്രം. കല്ലേക്കാവ് പൂരത്തിന്റെ ഹരങ്ങളിൽ തുളുമ്പിപ്പോയ കൃഷ്ണദാസും സുകുമാരനും കട്ടിലിൽ കെട്ടിപ്പിടിച്ചു കിടന്നു. അവരുടെ കൈകാലുകൾ പിണഞ്ഞു നിന്നു. ആണുങ്ങൾ മാത്രമുള്ള ലോകത്തിന്റെ ഉപ്പില്ലാത്ത മധുരാനന്ദം പൂരസ്മൃതികളിൽ നിന്ന് അവർ ഊറ്റിയെടുക്കുകയായിരുന്നു.
അയ്യോ! കൃഷ്ണദാസ് സുകുമാരനെ വിളിച്ചു. വാതിൽ ചെറുതായൊന്ന് മുട്ടിയതിൻ്റെയോ വിജാഗിരി കരഞ്ഞതിൻ്റെയോ ചെത്തമുയർന്നു. ഒരു കുറി പൂരം കഴിഞ്ഞ് വരുമ്പോൾ നിനക്ക് ഓർമ്മയുണ്ടോ അരണ്ട നിലാവിൽ പനമറയിൽ നിന്നൊരു സ്ത്രീ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്? അടുത്തുള്ള വീട്ടിൽ കള്ളന്മാർ കയറിയിരിക്കുന്നുവെന്നും ഉടൻ വന്ന് രക്ഷിക്കണമെന്നുമായിരുന്നു ആദ്യത്തെ അപേക്ഷ. അമ്മാവൻ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ അധികാരത്തിൻ്റെയും ഭീഷണിയുടെയും സ്വരമുയർത്താൻ തുടങ്ങി. ആവോ, അപ്പോൾ അമ്മാവൻ ഇതാ ഇങ്ങനെ ഇങ്ങനെയാണ് മന്ത്രക്കോൽ രണ്ടും വിലങ്ങനെ പിടിച്ച് അവൾക്ക് നേരെ തുനിഞ്ഞു നീങ്ങിയത്. കട്ടിലിൽ നിന്നെഴുന്നേറ്റ കൃഷ്ണദാസ് മന്ത്രക്കോലിനു പകരം സോഡാ കുപ്പികൾ വിലങ്ങനെ പിടിച്ച് അടിവെച്ചടിവെച്ച് നീങ്ങി. വാതിലിൽ പതിഞ്ഞ സ്ത്രീ നിഴൽ അതീശ ശക്തിയോടെ ഉഗ്രഭാവം പ്രാപിക്കുന്നതായി അയാൾക്കനുഭവപ്പെട്ടു. പുരുഷസിംഹനായ അമ്മാവന്റെ മന്ത്രക്കോല് കയ്യിലുണ്ടെന്ന ഒരേയൊരു ധൈര്യമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അമ്മാവന്റെ വീരകൃത്യം ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് കൃഷ്ണദാസ് മുന്നോട്ട് ചലിച്ചു. അതെ, അമ്മാവൻ മന്ത്രക്കോലുമായി അടുത്തേക്കണഞ്ഞപ്പോൾ അവൾ ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്. പക്ഷെ അമ്മാവൻ വിടുന്ന ഭാവമില്ല. അവൾ ഒരു പനയോളം വലുതായി മുടിയഴിച്ചിട്ട് കലിതുള്ളി ആർക്കുന്നു. അമ്മാവൻ പിന്തുടരുകയാണ്. നെഞ്ചത്തടിയുടെ ശക്തി കൊണ്ടവൾ ഇരുമുലകളെ വശങ്ങളിലേക്ക് തെറിപ്പിക്കുന്നു. അയ്യോ എന്നെ കൊന്നേ എന്ന് നിലവിളിച്ചുകൊണ്ട് വെറുതെ ആർപ്പ് കൂട്ടം വയ്ക്കുന്നു. ഇല്ല, മന്ത്രക്കോലും സിംഹപൗരുഷ മന്ത്രവും ഏകാഗ്ര നെറ്റിയിലൊതുക്കി അമ്മാവൻ അനുഗമിക്കുകയാണ്. അവൾ പനമരത്തിന്റെ ആക്രോശങ്ങളിലേക്ക് ഓടിക്കയറുകയും ഉടൻ തന്നെ കള്ളവിനയത്തിന്റെ പാതാളങ്ങളിലേക്ക് നോഴുകയും ചെയ്യുന്നു. അപ്പോഴും അമ്മാവൻ കൂടെയുണ്ട്. നാണമല്ലേ നിങ്ങൾക്ക്? നിങ്ങളൊരു പുരുഷനാണോ? ഒടുവിൽ അവൾ പുരുഷനെ അടക്കുന്ന അവസാന ബ്രഹ്മാസ്ത്രം ആവനാഴിയിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. ഒട്ടും ചഞ്ചലപ്പെടാതെ ഏകാഗ്രചിത്തനായി പുരുഷപ്രതീകമായി അമ്മാവൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇനി അവൾക്ക് യാതൊരു രക്ഷയുമില്ല. മന്ത്രക്കോലിന്റെ കെട്ടുമുറുക്കിൽ ഞെരിഞ്ഞമർന്ന് കുറച്ച് മാംസവസ്തുവായി ഒടുങ്ങുകയേ നിർവാഹമുള്ളൂ. ഇതാ സമയമായി, കണ്ടോളൂ. അവസാനമായുള്ള ചെറുപ്പ്, ഒടുവിലത്തെ കുതർച്ച, ദയനീയമായ ഭയങ്കരത്വം. ഹായ്, എല്ലാം അവസാനിക്കാറായി. രാക്ഷസീയമെങ്കിലും പാവം പിടിച്ച ഈ രൂപം വലിച്ചെറിഞ്ഞ് നല്ലൊരു സ്ത്രീജന്മത്തിലേക്ക് അവൾ മുക്തി നേടുകയാണ്. കെട്ടഴിഞ്ഞ് പനങ്കുല പോലെ സമൃദ്ധമായിരുന്ന അവളുടെ മുടിയിപ്പോൾ പീച്ചാണ്ടി വണ്ണത്തിൽ ദുർബലമായിരിക്കുന്നു. വരച്ച വരയിൽ പുരുഷനെ നടത്തുന്ന ഇമമൂർച്ചകൾ തുമ്പിച്ചിറകുകൾ പോലെ ഒടിഞ്ഞിരിക്കുന്നു. എന്തെല്ലാമായാലും യാതനയിൽ വക്രിച്ച് ചുരുളുന്ന അവളുടെ മാംസച്ചീളുകളിൽ നിന്ന് അമ്മയുടെയും മുത്തശ്ശിയുടെയും മച്ചുനിയുടെയും ഉപ്പുരക്തം തന്നെയാണല്ലോ തുടുത്തു വരുന്നത്. മന്ത്രക്കോലാക്കി കുറുകെ പിടിച്ച സോഡാക്കുപ്പിയും കയ്യിലേന്തി കൃഷ്ണദാസ് കൂട്ടുകാരൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. കുറേ നേരം തരിച്ചു നിന്നതിനു ശേഷം അവൻ്റെ ശരീരത്തിന്മേൽ കമിഴ്ന്നു വീണു.
ഹാവൂ, ആ പന ഭയങ്കരിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ. മുത്തശ്ശിയുടെയും അമ്മയുടെയും മച്ചുനിയുടെയും ശബ്ദം ഒരേ തേങ്ങലിന്റെ രാഗത്തിൽ വെളുക്കുവോളം തുടർന്നു. പിറ്റേന്ന് മദ്യത്തിന്റെ കട്ടിച്ചില്ലുകൾ തകർത്ത് പുറത്തുവരാൻ ബോധം നല്ലവണ്ണം കുതറേണ്ടി വന്നു. ആ സമയത്തേക്ക് മുറിക്കകത്ത് സൂര്യൻ വല്ലാതെ വയറിളകിപ്പോയിരിക്കുന്നു. എന്താണൊരു ഈച്ചയാർക്കുന്ന മുരൾച്ച? കൃഷ്ണദാസും സുകുമാരനും നാലുകാലിൽ എഴുന്നേറ്റ് പകപ്പോടെ ചുറ്റിലും നോക്കി. വാതിലിൽ വിറങ്ങലിച്ചു കിടക്കുന്ന ശരീരത്തിന് ചുറ്റും മണിയനീച്ചകൾ വട്ടമിട്ട് പറക്കുകയാണ്.